നമസ്കാരം. Karuvannur കേസിൽ വീണ്ടും ആകെപ്പെട്ട് സി പി എം. മുൻ ലോക്കൽ സെക്രട്ടറി എ ആർ പീതാംബരനും ഏരിയ കമ്മിറ്റി അംഗം എം ബി രാജുവും നൽകിയ മൊഴികൾ സി പി എമ്മിനെ ആകെ കുടുക്കി. പാർട്ടിയുടെ പ്രതിരോധം തകർത്ത് മന്ത്രിമാരിലേക്ക് വിഷയമെത്തുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇ ഡി തുനിഞ്ഞിറങ്ങിയാൽ പല വൻ തലകളും ഉരുളും എന്നതാണ് സ്ഥിതി. സി പി എമ്മിന്റെ പ്രതിരോധവാദങ്ങളെല്ലാം പൊളിച്ചെടുക്കുന്ന മുഖ്യ തെളിവുകളുടെ കൂട്ടത്തിൽ പാർട്ടി മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെയും ഏരിയ കമ്മിറ്റി അംഗത്തിന്റെയും മൊഴികൾ നിർണായകമായിരിക്കുകയാണ്. Karuvannur ബാങ്കിൽ പാർട്ടിക്ക് രഹസ്യ അക്കൗണ്ടുകളില്ലെന്ന് വാദിച്ചുകൊണ്ടിരുന്ന ജില്ലാ കമ്മിറ്റിയെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ് Irinjalakuda ഏരിയ കമ്മിറ്റി അംഗം എം ബി രാജുവിന്റെയും മുൻ local committee secretary A R പീതാംബരന്റെയും മൊഴികൾ. പാർട്ടിക്ക് Karuvannur ബാങ്കിൽ ഒന്നിലേറെ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നതായി പീതാംബരൻ മൊഴി നൽകിയതായി ഹൈക്കോടതിയിൽ ഇ ഡി സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. ബാങ്കിൽ അംഗത്വമില്ലാതെയാണ് പാർട്ടി അക്കൗണ്ട് തുറന്നത് എന്ന് രാജുവിന്റെ മൊഴിയിലുമുണ്ട്. ഇതോടെ പാർട്ടി അക്കൗണ്ടുകളിലേക്ക് അന്വേഷണം നീളുമെന്ന കാര്യം ഉറപ്പായി. സെക്രട്ടറി ആയിരിക്കെ തന്റെ പേരിൽ ബാങ്കിൽ പാർട്ടി അക്കൗണ്ട് തുറന്നിരുന്നു എന്നാണ് പീതാംബരൻ മൊഴി നൽകിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ പാർട്ടി ഓഫീസ് നിർമ്മാണത്തിന് ഭൂമി വാങ്ങാനും കെട്ടിടം പണിയാനും മറ്റൊരു അക്കൗണ്ടും തുറന്നു. അനർഹർക്ക് ബാങ്കിൽ നിന്ന് അനുവദിച്ച വായ്പകളുടെ കമ്മീഷൻ പാർട്ടി ഈ അക്കൗണ്ട് വഴിയാണ് വാങ്ങിയിരുന്നത്. അംഗത്വമില്ലാത്ത പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ ബാങ്കിൽ അക്കൗണ്ട് തുറന്നിരുന്നു എന്ന് രാജുവും മൊഴി നൽകി. പാർട്ടി അംഗത്വ ഫീസ്, ജനപ്രതിനിധികളിൽ നിന്ന് പിരിക്കുന്ന ലെവി എന്നിവ ഈ അക്കൗണ്ടിലേക്കാണ് എത്തിയിരുന്നത്. രമേശ് പുഴയ്ക്കൽ, ജേക്കബ് ചാക്കേരി എന്നിവർക്ക് വേണ്ടി ക്രമവിരുദ്ധമായി ഒന്നര കോടി രൂപ വായ്പ അനുവദിക്കാൻ ബാങ്ക് വിസമ്മതിച്ചെങ്കിലും C P M Irinjalakuda area committee അംഗം ആർ എൽ ശ്രീലാൽ ഇടപെട്ട് പാസാക്കിച്ചെന്നും ഇ ഡി സത്യവാങ്മൂലത്തിൽ പറയുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി സമർപ്പിച്ച ഓഡിറ്റ് കണക്കുകൾ പ്രകാരം പാർട്ടിക്ക് ജില്ലയിൽ നാല് അക്കൗണ്ടുകളും നാല് സ്ഥിര നിക്ഷേപങ്ങളും മാത്രമേയുള്ളൂ. എന്നാൽ ഇ ഡിയുടെ കണ്ടെത്തലിനനുസരിച്ച് പതിനേഴ് ഏരിയ കമ്മിറ്റികൾക്ക് കീഴിലെ ഇരുപത്തിയഞ്ച് ബാങ്ക് അക്കൗണ്ടുകളിലായി കണക്കില്ലാത്ത ഒന്ന് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയുടെ നിക്ഷേപമുണ്ട്. ഈ അക്കൗണ്ടുകളിൽ അറുപത്തിമൂന്ന് ദശാംശം ഒൻപത് എട്ട് ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപവുമുണ്ട്. ഈ അക്കൗണ്ടുകളിലൂടെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നൂറ് കോടി രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നു എന്നാണ് കണ്ടെത്തൽ. അതേസമയം Karuvannur സർവീസ് സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി കേസിൽ മുഖ്യപ്രതി തൃശൂർ കോലഴി സ്വദേശി പി സതീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇരുപത്തിയഞ്ചാം തീയതിയിലേക്ക് പരിഗണിക്കാൻ മാറ്റി. ജസ്റ്റിസ് സി എസ് ഡയസ് ആണ് ഹർജി പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ നാലിനാണ് ഇ ഡി അന്വേഷണ സംഘം സതീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. കള്ളപ്പണം വെളുപ്പിക്കുന്നത് തടയൽ നിയമപ്രകാരമുള്ള കേസുകൾ പരിഗണിക്കുന്ന എറണാകുളം പ്രത്യേക കോടതി നവംബർ ഇരുപത്തിയൊൻപതിന് സതീഷിന്റെ ജാമ്യഹർജി തള്ളിയിരുന്നു. അതേസമയം മന്ത്രി പി രാജീവ് തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ തള്ളിക്കൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. സാധാരണ നമ്മളൊന്നും ഒരു ജില്ല വിട്ട് മറ്റൊരു ജില്ലയിലെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാറില്ല എന്നാണ് മന്ത്രി മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. ഇടപെട്ടാൽ തന്നെ ഇന്ന രീതിയിൽ ലോൺ കൊടുക്കണം എന്ന് പറയാറില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പലതും ഇനിയും വരും. നിയമവിരുദ്ധമായ ഒന്നിലും ഒരു ഘട്ടത്തിലും ഇടപെടാറില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
എം പി, പാർട്ടി ജില്ലാ സെക്രട്ടറി, ഇപ്പോൾ മന്ത്രിയായപ്പോഴും നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് സമ്മർദ്ദം ചെലുത്തുന്ന പതിവില്ല. ഇത് പുതിയ അറിവാണ്. കുറേ കാലമായിട്ട് പലതും ഇറങ്ങുകയാണല്ലോ, എന്താണെന്ന് നോക്കാമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനിടെ എം ടിയുടെയും എം മുകുന്ദന്റെയും വിമർശനം പൊതുവായുള്ളതാണ്. എന്നാൽ തങ്ങളെ ബാധിക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുന്നതിന് ഒരു പ്രയാസവുമില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ നിയമവിരുദ്ധമായി വായ്പ അനുവദിക്കാൻ P Rajeev C P M ജില്ലാ സെക്രട്ടറി ആയിരിക്കെ സമ്മർദ്ദം ചെലുത്തിയെന്ന് ബാങ്ക് മുൻ സെക്രട്ടറി സുനിൽകുമാർ മൊഴി നൽകിയതായി ഇ ഡി ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ അറിയിച്ചിരുന്നു. എ സി മൊയ്തീൻ, പാലോളി മുഹമ്മദ് കുട്ടി തുടങ്ങിയ മുതിർന്ന നേതാക്കളും ജില്ലാ, ഏരിയ, ലോക്കൽ കമ്മിറ്റി നേതാക്കളും സമ്മർദ്ദം ചെലുത്തിയെന്നും സുനിൽകുമാർ മൊഴി നൽകി. Karuvannur ബാങ്കിൽ നിയമവിരുദ്ധ വായ്പ നൽകിയതിൽ സി പി എമ്മിന് പങ്കുള്ളതായി അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നാണ് ഇ ഡി പറയുന്നത്. അംഗത്വമില്ലാതെ പാർട്ടി അക്കൗണ്ടുകൾ ബാങ്കിൽ പ്രവർത്തിച്ചിരുന്നു എന്നും ഇ ഡി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. പാർട്ടി ഓഫീസുകളുടെ നിർമ്മാണം, തെരഞ്ഞെടുപ്പ്, സുവനീർ തുടങ്ങിയവയ്ക്ക് പണം കണ്ടെത്താൻ ഈ അക്കൗണ്ടുകൾ ഉപയോഗപ്പെടുത്തിയെന്നാണ് വെളിപ്പെടുത്തൽ. സി പി എം അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതിന് മാത്രമായി പ്രത്യേക മിനിറ്റ്സ് ബുക്കും സൂക്ഷിച്ചിരുന്നു. പതിനേഴ് ഏരിയ കമ്മിറ്റികളുടേതായി ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകൾ ഇത്തരത്തിൽ പ്രവർത്തിച്ചിരുന്നതായിട്ടാണ് ഇ ഡിയുടെ വാദം.